ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ചില ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ വെറുതെ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഒരു സാധനം കൊണ്ട് എണ്ണിയാൽ തീരാത്തത്രയും ഉപയോഗങ്ങൾ നമുക്ക് ആ ഒരു സാധനം വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയുന്നവർ അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ആ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന സ്പെഷ്യലായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാതെ ഇരിക്കുന്ന സോക്സുകൾ, കുഞ്ഞുങ്ങളുടെ ആണെങ്കിലും അല്ലെങ്കിൽ വലിയ ആളുകളുടെ ആണെങ്കിലും നമുക്ക് ഇതുപോലുള്ള കുറേ നല്ല ടിപ്സുകൾ ചെയ്യാൻ പറ്റും. അറിയാത്തവർക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പൊതുവെ സോക്സ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുവിധം സമയപരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഈ സോക്സ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കാലിന് ഇറിറ്റേഷനും സ്കിന്നിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ സോക്സ് നീറ്റായിട്ട് ഉപയോഗിക്കുക. ആദ്യം ഈ സോക്സിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്യാൻ പോവാണ്. കാരണം ഇവിടെ കവറിങ് ആയതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ഇതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ യൂസ്ഫുള്ളായ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇപ്പം രണ്ട് ഭാഗത്തും ഹോളായിട്ടുണ്ട്. ഈ ടിപ്പിൽ നമ്മൾ കാണിക്കുന്നത് ഇതുപോലെ നമ്മൾ ബോട്ടിലുകളിൽ എണ്ണകൾ സൂക്ഷിക്കാറുണ്ട്. കിച്ചണിലെല്ലാവരും ഈ ഒരു സൈസിലുള്ള പാത്രങ്ങളായിരിക്കും എണ്ണ സൂക്ഷിക്കുന്നത്. കാരണം വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാനും ഉപയോഗിക്കാനൊക്കെ സിമ്പിളാണ്. പക്ഷെ എണ്ണ ആയതുകൊണ്ട് എത്രയൊക്കെ നീറ്റാക്കി വെച്ചാലും കുപ്പിയുടെ പുറമെ നല്ല രീതിയിൽ എണ്ണയുടെ പശപശപ്പുണ്ടാവും. നമ്മൾ ഉറക്കപ്പുറത്തൊക്കെ എടുക്കുകയാണെങ്കിൽ അത് വഴുതി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾക്കതിന് ഒരു സിമ്പിളായിട്ടൊരു ടെക്നിക്ക് ഉണ്ട്. നമുക്കിതുപോലെ പഴയ സോക്സ് ഉണ്ടെങ്കിൽ ഈ കുപ്പിയുടെ മേൽഭാഗത്തോട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്, ഉറുമ്പ് വരുന്നത് നല്ല രീതിയിൽ കുറയുന്നതാണ്. കൂടാതെ നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യുന്നതിന് വളരെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ രീതിയിൽ നമ്മൾ എണ്ണ ബോട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ എത്രയൊക്കെ എണ്ണ കുപ്പിയുടെ പുറത്തുണ്ടെങ്കിലും യാതൊരു തരം വഴുക്കലും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ എത്രയൊക്കെ എണ്ണ ആയി കഴിഞ്ഞാലും നമുക്കിത് ഇടയ്ക്ക് ഒന്ന് വാഷ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പും കൂടിയാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാ വീട്ടിലും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചൂല്. ചൂല് ഇതുപോലെ നമ്മൾ ഓലയുടെ ചൂല് വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം ഈ ഒരു ഭാഗത്ത് പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ അറ്റം പൊട്ടിപ്പോകുന്നതിനേക്കാളും കൂടുതൽ ഈ ഒരു ഭാഗമാണ് ഏറ്റവും കൂടുതൽ പൊട്ടിപ്പോകുന്നത്. കുറച്ചാവുന്ന സമയത്ത് തന്നെ ഈ എല്ലാ ഭാഗവും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെ നല്ല രീതിയിൽ പരന്നു വരും. പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാവും, കാണാനുള്ളൊരു ഭംഗിയും ഉണ്ടാവില്ല. ഇതുപോലെ നിങ്ങൾ ചൂല് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്, നമുക്ക് സോക്സ് കട്ട് ചെയ്ത ഈ ഒരു ഭാഗം ഈ പിടിയിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എത്ര നിങ്ങൾക്ക് നീളം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അളവിൽ സോക്സ് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം പൊട്ടാതെ കുറേ കാലം നമുക്ക് ചൂല് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വല്ലപ്പോഴും ഒരു തവണ വാഷ് ചെയ്യുക, അതിനുശേഷം വീണ്ടും നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ചൂല് പൊട്ടിപ്പോകുന്ന ആ ഒരു പ്രശ്നം നല്ല രീതിയിൽ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്ത ടിപ്പാണ്, നമ്മൾ ഇതുപോലെ കുറച്ച് പേസ്റ്റ് എടുക്കാം. അതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇടാം. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്യാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയും ടൂത്ത് പേസ്റ്റും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നതിന് ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ പല സാധനങ്ങളും നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈ ഒരു മിക്സ് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത വേണ്ട സാധനം നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്നൊരു വേസ്റ്റ് ചീപ്പ് ഉണ്ടെങ്കിൽ ഉപയോഗപ്രദമാണ്. ഉപയോഗിക്കുന്നില്ലെങ്കിലും സോക്സ് വാഷ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ സൊല്യൂഷനിൽ ജസ്റ്റ് ഒന്ന് സോക്സ് ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ചീർപ്പിലോട്ടൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ കറക്റ്റ് അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു റബ്ബർ ബാൻഡും കൂടെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗങ്ങളിൽ അഴുക്കുകൾ നല്ല രീതിയിൽ അടിഞ്ഞിട്ടുണ്ടാവും ഈ ഡോറിൻ്റെ ഈ ബീഡിങ്ങിൽ. അപ്പോൾ അത് നമുക്ക് പൊതുവേ കഴുകി കളയാന്ന് പറഞ്ഞാൽ പാടാണ്. അപ്പോൾ അതിന് ഇതുപോലെ ഒരു ചീപ്പിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാ പോർഷനിലോട്ടും നമുക്കത് ചീർപ്പ് ഈസി ആയിട്ട് കടന്നു പോകുന്നതാണ്. ഇതാ. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതുണ്ടല്ലേ, ഇത് കാണുന്ന കറകളെല്ലാം ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതാ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ കാണുന്ന ചെറിയ ചെറിയ ഗ്യാപ്പുകളെല്ലാം നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ അഴുക്കുകൾ വരുന്നുണ്ട്, അഴുക്കെല്ലാം കളയാൻ പറ്റും. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്കിതുപോലെ വീടുകളിൽ ടൈലുകളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യും. പക്ഷേ എത്രയൊക്കെ ആയാലും നമുക്ക് ഈ ഒരു കോർണറുകളിൽ അഴുക്ക് കളയാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ടൈലെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ച സൊല്യൂഷൻ ഒന്ന് മുക്കിയതിന് ശേഷം അതിന് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന അഴുക്ക് ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതി ചെയ്ത് നോക്കുക. വളരെ വളരെ സിമ്പിളാണ്. ഇതാ കാണുന്ന ഇതുപോലുള്ള കറകൾ ഈസിയായിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഈ ഫ്രിഡ്ജെല്ലാം വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് കൈ കടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിലും ഇതുപോലെ ചീർപ്പുണ്ടെങ്കിൽ അടിയിലോട്ട് നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡോറുകളിൽ ഈ ഒരു സാധനം വെക്കാറുണ്ട്. അപ്പോൾ ഡോറ് തനിയെ അടയാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു രീതി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ കാറ്റ് വന്നാലും ഡോറ് അടയില്ല. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും നമ്മൾ ഈ ഒരു രീതിയിൽ കാണാറുണ്ട്. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഡോറിൻ്റെ ഈ ഒരു ഭാഗമെല്ലാം ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ നമുക്ക് സോക്സ്, പഴയ സോക്സ് ഉണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ സാധനങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനി ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് സോക്സ് വെച്ച് ചെയ്യാൻ പറ്റുന്ന, ഇതുപോലെ വേസ്റ്റ് സോക്സ് വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്ത ടിപ്പാണ്. നമ്മളിതുപോലെ വാഷ് ബേസിൻ, സിങ്ക് എല്ലാം കൈവച്ച് കഴുകാറുണ്ട്. ചില സമയങ്ങളിൽ വീട്ടിൽ ഗ്ലൗസ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിൽ നമ്മൾ കൈവച്ച് മാത്രം കഴുകുന്നത് എപ്പോഴും അൺഹൈജീനിക് ആയിട്ടുള്ളൊരു രീതിയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് കഴുകുന്നതിന് ഇതുപോലെ കയ്യിൽ ഗ്ലൗസ് ഇട്ടതിന് ശേഷം വെള്ളം തുറക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ ഗ്ലൗസ് ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ ഈസി ആയിട്ട് കഴുകിയെടുക്കാൻ പറ്റും. ഈ സോക്സ് അതിന് ശേഷം നമ്മൾ വാഷ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ കൈ വൃത്തികേടാവില്ല, വളരെ നീറ്റായിട്ട് ക്ലീനായി ഇരിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ വാഷ് ബേസിനും സിങ്കെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ചിട്ട് ഗ്ലൗസ് ഇല്ലെങ്കിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. പക്ഷേ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ വരപ്പെടാനുള്ള സാധ്യതയുണ്ട്, പെട്ടെന്ന് ചീത്തയാവുന്നതാണ്. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് സോക്സ് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ വെറുതെ കളയുന്ന സോക്സ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ ഇത് കളയുന്നതിന് മുമ്പ് ഇതുപോലുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകൾ വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയുകയാണെങ്കിൽ അത് കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വെറുതെ നമ്മൾ വേസ്റ്റിൽ കളയുന്ന സോക്സ് വെച്ചിട്ട് കുറേ നല്ല നല്ല ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള കാര്യങ്ങൾ ആവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.